ഒരാൾക്ക് ആത്മവിശ്വാസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരാളുണ്ട്. കാരണം യൂട്യൂബ് ചാനൽ രണ്ട് വർഷം മുന്നേ നിർത്തി വെച്ചിട്ട് വോയിസ് കൊടുക്കാൻ മടിയായിട്ട് നിർത്തി വെച്ച ഒരാളായിരുന്നു ഞാൻ. എനിക്ക് നല്ല കോൺഫിഡൻസ് തന്ന് എന്നെ ഇപ്പോൾ ഈ ഒരു ലെവലിലെത്തിച്ച, വലിയ ഇതില്ലെങ്കിലും കുഴപ്പമില്ലാതെ ഈ ലെവലിലെത്തിച്ച ആളാണ് റുബി മോള്. അതെൻ്റെ ഇക്കാക്കയുടെ മോളാട്ടോ, യൂസഫ് കാടെ ഏട്ടൻ്റെ മോള്. അപ്പോൾ അവൾക്ക് ഇരുമ്പാമ്പുളിക്കറി വെക്കണം എന്ന് എപ്പോഴും പറയട്ടെ, മീൻ മീൻ കറിയിലിട്ടിട്ട്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ കറി ചാനലിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് ഇരുമ്പാമ്പുളി നിറച്ച് എടുത്തിട്ട് അത് അരിഞ്ഞിട്ട് നമുക്ക് മീൻ കറി വെക്കണ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേ, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ആ ഇരുമ്പാമ്പുളി നന്നായി വേവിച്ച് കൊടുക്കണം കേട്ടോ, അരപ്പ് വയ്ക്കുന്നതിനേക്കാൾ മുന്നേ. എന്നിട്ട് അരമുറി നാളികേരം ചിരകിയതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നോ നാലോ ചുവന്നുള്ളി, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് ഇരുമ്പാമ്പുളി വെന്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുറ്റത്ത് വെച്ച മുളക് തയ്യാട്ടത്.
നമ്മളെ മുറ്റത്തെ മുല്ലക്ക് മണമില്ലേ?
അതിൽ നാ അഞ്ച് പച്ചമുളക് മേടിച്ച് പൊട്ടിച്ചു വിട്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം കഴുകിയിട്ട് കറിക്ക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ.
പോട്ടെ.
എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു. തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് ഒന്നും കൂടി ആ അരപ്പൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ആ കറി നമുക്ക് മീൻ കറി കൂട്ടാത്ത ഒരാളില്ലേ, ആൾക്ക് കുറച്ച് കറി മാറ്റി വെക്കുക. അപ്പോൾ അവന് ഇരുമ്പാമ്പുളിക്കറി. എന്നിട്ട് ബാക്കി കറിയില്ലേ അത് നന്നായി വീണ്ടും തിളപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് നേരാക്കി വെച്ച മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തിളച്ച് വരുമ്പോൾ മൂടി വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ട് നല്ല ചെറിയ തീയായി വെക്കണം കേട്ടോ. അതിൽ എന്നിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ആ മീൻ വേവിച്ചെടുക്കാം. അപ്പോൾ വെന്തിട്ട് വെന്തതിന് ശേഷം നമുക്ക് ഓഫാക്കിയിടാം. ഇനി നമുക്ക് മീൻ പൊരിക്കണ മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. അതായത് കറി താളിക്കണേക്കാൾ മുന്നേ ആ മീൻ പൊരിച്ച് അതിൽ ആ ഉള്ളി താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മീനൊക്കെ പൊരിച്ചത് മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ ഉലുവയും പിന്നെ ചെറിയ അരമുറി സബോള അരിഞ്ഞതാണത്, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് വാട്ടി കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ വോയിസ് കൊടുക്കുമ്പോഴേ എൻ്റെ മോൻ ഇവിടെ നിന്ന് കളിയാക്കുന്നേ. എന്നിട്ടത് കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇരുമ്പാമ്പുളിക്കറി റെഡിയായി, മീൻ കറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുളി ചേർക്കാത്ത കാരണം നല്ല ടേസ്റ്റാണ് ഈ മീൻ കറി. ഇരുമ്പാമ്പുളി മാത്രം ഇട്ടിട്ട് രാവിലെ വെച്ച് വെച്ചാൽ അതൊരു ഉച്ച ആകുമ്പോഴത്തേന് നല്ല കുറുകിയിരിക്കും കേട്ടോ കറി.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് ചോറ് വിളമ്പാം. അതിലേക്ക് കറി ഒഴിച്ച് കൊടുത്തിട്ട് മീൻ പൊരിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കൂർക്കപ്പേരി വെച്ചതുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ താത്തയും മോനും വന്നിട്ടത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനത് കഴിക്കണം, അവൻ അഭിപ്രായമൊക്കെ പറയാട്ടാ. ഞാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ട് മീനൊക്കെ എടുത്ത് പൊക്കി കാണിച്ചിട്ട് മൂപ്പര് കഴിച്ചു, സൂപ്പറായി എന്നാ പറഞ്ഞിട്ടാ. പിന്നെ ഇവനൊരു ചാനലുണ്ട്, അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ഫൈസി വി എസ് ഒരു ചാനലാണ്, അവനെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം എൻ്റെ ചാനലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.